പിണറായി ഒന്ന് മനസ്സിലാക്കിക്കോ. 9 വർഷക്കാലം ഈ നാട് ഭരിച്ച് കട്ടുമുടിച്ച് ഇന്ന് പത്രത്തിൽ കാണുന്നത് അരിയില്ലെന്നാ. അരി കിട്ടുന്നില്ല സിവിൽ സപ്ലൈസിന്. എന്താ കാരണം? ആ FCI ഗോഡൌണിൽ നിന്ന് ലോറിയിൽ കൊണ്ടുവന്നതിൻ്റെ കൂലി കൊടുത്തിട്ടില്ല, ലോറിയുടെ ചാർജ് കൊടുത്തിട്ടില്ല. കോടിക്കണക്കിന് രൂപയാ കുടിശ്ശിക. അവിടെ കയറ്റിറക്ക് തൊഴിലാളികൾക്ക് അവർക്ക് കൂലി കൊടുത്തിട്ടില്ല. നാട്ടിലെ ഭക്ഷണം കിട്ടാണ്ട് അരി കിട്ടാണ്ട് പാവപ്പെട്ട ജനങ്ങൾ വിഷമിക്കുക. ആശുപത്രിയിൽ കോഴിക്കോട് അവിടെ MP-യുടെ നേതൃത്വത്തിൽ സമരം നടക്കുക. 180 കോടിയാണ് മരുന്ന് കമ്പനിക്കാർക്ക് കൊടുക്കാനുള്ളത്. ഡയാലിസിസ് പേഷ്യൻസ് ഉൾപ്പെടെയുള്ള ആളുകൾ പാവപ്പെട്ടവർ അവിടെ ചികിത്സ കിട്ടാണ്ട് മരണത്തെ അഭിമുഖീകരിക്കുക. മരുന്നില്ല ജീവൻ രക്ഷിക്കാൻ, ജീവിക്കാൻ ഇവിടെ അരിയില്ല. അരിയും മരുന്നും ഇല്ലാത്തടത്ത് മദ്യ കമ്പനി അതെങ്ങനെയാ? മൾട്ടി ലെവലാണ്. ചാരായം മാത്രം ഉണ്ടാക്കാത്തുള്ളൂ, ബിയർ ഉണ്ടാക്കുന്നുണ്ട്, ബ്രാൻഡി ഉണ്ടാക്കുന്നുണ്ട്, സ്പിരിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ വേണം അതൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നതാണ്. MB Rajesh പറഞ്ഞു ഉണ്ടാക്കും. അത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലോ ഉണ്ടാക്കിയാൽ മതി. പാലക്കാട് ജില്ലയിൽ അല്ല കേരളത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രവണത ശരിയല്ല. ഇത്രയും കുടിക്കാൻ വെള്ളമില്ലാത്ത സ്ഥലത്ത് ഈ അമ്മമാരുടെ ദീനരോധനം കുടം ചുമന്ന് നടക്കുകയാണ്. നിങ്ങൾ രാവിലെ വന്ന് നോക്കണം, അർദ്ധരാത്രി വന്ന് നോക്കണം. വെള്ളമുള്ള സ്ഥലത്ത് കിലോമീറ്ററുകളോളം നടന്നു പോയിട്ട് വെള്ളം സംഭരിക്കുന്ന ഈ പാവപ്പെട്ടവരുടെ നെഞ്ഞത്ത് ഇവരുടെ ബിയർ ഫാക്ടറി, ഇവരുടെ ഡിസ്റ്റിലറി ഒരു കാരണവശാലും സമ്മതിക്കില്ല. ഞങ്ങളൊന്ന് ജീവനുള്ളിടത്തോളം കാലം നടക്കില്ല രാജേഷ്. പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്നാ പറയാനുള്ളൂ. മന്ത്രിസഭ ഒരുമിച്ച് വരട്ടെ, അവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ സ്ഥലത്ത് കാലുകുത്തട്ടെ. പോലീസ് പ്രൊട്ടക്ഷൻ ഇല്ലാതെ വരാൻ വെല്ലുവിളിക്കുകയാണ്. ഇവർ ഭരണാധികാരികളാണല്ലോ, ജനങ്ങൾ ജയിപ്പിച്ചവരാണല്ലോ, അവർക്കുണ്ടല്ലോ ഞങ്ങൾ സംഭാവന ചെയ്യാൻ പോകുന്നത്. ഈ ഗവൺമെന്റ് ഏറ്റവും വലിയ നേട്ടം എന്താണ്? ഈ പഞ്ചായത്തിൽ ഡിസ്റ്റിലറി കൊടുക്കുകയാണ്. ഇതാണ് ഈ ഗവൺമെന്റ് നേട്ടം. അരിയും ആ മരുന്നും എത്തിക്കുകയല്ല, പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ തൊഴിലുണ്ടാക്കുകയല്ല. എന്നിട്ടാണ് ഇൻവെസ്റ്റ്മെന്റ്. നല്ല കമ്പനിയാണ്. ഈ കമ്പനിയെ വെള്ളപൂശിയ MB രാജേഷെ, ഇതിന്റെ പാഠം നിങ്ങൾ പഠിക്കും. ഒറ്റ കാര്യം കൂടെ എനിക്ക് പറയാനുള്ളൂ. അവിടെ ഡൽഹിയിൽ ഈ പാവപ്പെട്ട ആൾക്കാരെ ചതിച്ചും പറ്റിച്ചും കോടിക്കണക്കിന് രൂപ അമർത്തിയ അരവിന്ദ് കേജ്രിവാൾ ജയിലിൽ കിടന്നിട്ടുണ്ട്. ആ സിസോദിയ ജയിലിൽ കിടന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവർക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടോ എന്നൊരു സംശയം. കാരണം കേരളത്തിൽ നല്ല VVIPകളെ ജയിലിലേക്ക് കൊണ്ടുവരണം. അതിനു വേണ്ടിയാണ് ജയിലൊക്കെ ഇവർ ഏറ്റവും നന്നായിട്ട് നവീകരിച്ചിരിക്കുന്നത്. ഈ ജയിൽ നവീകരിച്ചത് എന്താ? ശിഷ്ടകാലം ജയിലിലേക്ക് പോകേണ്ടി വരുമെന്ന് അറിഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും കൂടെ MB രാജേഷും ഈ ഒരു ബ്രൂവറീസിന്റെ പേരിൽ മിക്കവാറും കോടികൾ അമർത്തിയ കേസ് കണ്ടുപിടിച്ചാൽ അവരുടെ ശിഷ്ടകാലം ജയിലിലായിരിക്കും. പിന്നെ ഒറ്റ കാര്യം പറയാം, നിങ്ങൾ ഈ പാവപ്പെട്ട കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ ചതിക്കുക വഞ്ചിക്കുക ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് തന്നെയാണ് സിംഗൂരും നന്ദിഗ്രാമിൽ ചെയ്തത്. പശ്ചിമ ബംഗാളിലെ 36 വർഷത്തെ പാർട്ടിയുടെ ഭരണം അവസാനിച്ചത് എങ്ങനെയാ? വല്ലാതെ കണ്ടുപിടിക്കൊന്നും വേണ്ട. അവിടെ ബഹുരാഷ്ട്ര കുത്തകൾക്ക് വേണ്ടി കർഷകരെ നെഞ്ഞത്ത് വെടിവെച്ചിട്ട് അവരെ കൊല ചെയ്തുകൊണ്ടാണ്.
കർഷക തൊഴിലാളികളെ പറിച്ചു വലിച്ചെറിഞ്ഞതുകൊണ്ടാണ്. അവിടുത്തെ ജനങ്ങൾ ശിക്ഷിച്ചു എന്നേക്കുമായിട്ടാണ്. കോൺഗ്രസ് ശിക്ഷ വാങ്ങിയിട്ടുണ്ട് പല ഘട്ടത്തിൽ, തിരിച്ചും വന്നിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് ജീവപര്യന്തം തടവാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എവിടെ ബംഗാളിലും ത്രിപുരയിലും. അതുകൊണ്ട് ജനവിരുദ്ധമായ അഴിമതി കുംഭകോണത്തിന് വേണ്ടി ഈ ഭരണാധികാരികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയ ആദർശങ്ങളൊക്കെ ബലികഴിച്ച് പ്രവർത്തിച്ചാൽ പാലക്കാട് ജില്ലയിലും കേരളത്തിലും അടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരില്ല. ആ ഗതി ബംഗാളിലെയും ത്രിപുരയിലും ഗതി കേരളത്തിലും CPM ഉണ്ടാകും. പിണറായി വിജയൻ ഒരു ആഗ്രഹമുണ്ട്, കേരളത്തിലെ ഏറ്റവും അവസാനത്തെ മുഖ്യമന്ത്രി CPM-ന്റെ ആരാ, അടുത്ത PSC പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ഇദ്ദേഹത്തിന്റെ പേര് എഴുതിക്കൊണ്ടിരിക്കണം എന്നാണ്. പിണറായി വിജയൻ കേരളത്തിലെ അവസാനത്തെ കോൺഗ്രസിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആകണമെന്ന് അദ്ദേഹത്തിന് ഭയങ്കര നിർബന്ധമുണ്ട്. ഇവരെ ഇതിൽ നിന്നും രക്ഷിക്കാൻ ഈ മന്ത്രിസഭയുടെ തീരുമാനം മാറ്റുന്നതാണ് നല്ലത്. കഴിഞ്ഞ പ്രാവശ്യം മാറ്റിയതുപോലെ ജനകീയ പ്രതിരോധം കൊണ്ട് ഈ കമ്പനിക്ക് ഇവിടെ പ്രവർത്തിക്കാൻ കഴിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, അവരുടെ ഒരു പ്രതിനിധിക്ക് പോലും നേരെ ചൊവ്വെ കാലുകുത്താൻ ഈ മണ്ണിൽ കഴിയില്ല എന്ന് ഈ ജനങ്ങളെ സാക്ഷിയാക്കി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഈ ഭൂമി ഏറ്റെടുത്ത് നൽകിയത് ഒരു കോൺഗ്രസ് നേതാവാണെന്ന തരത്തിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
അതിപ്പോ അതിലെ
ഇടനിലക്കാരനായിരുന്നു കോൺഗ്രസ്, അദ്ദേഹം തന്നെ അത് പറയുന്നുണ്ട്.
നമ്മുടെ അടുത്തൊക്കെ മാധ്യമങ്ങളൊക്കെ പറയുന്നത്.
പാലക്കാട് ഏറ്റവും കൂടുതൽ റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെടുന്ന BJPയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹത്തിനോട് ചോദിച്ചാൽ അറിയാം ആരൊക്കെ ഇതിൽ ഇടപെട്ടത്.
അല്ല, ഈ അപ്പുക്കുട്ടനാണ് പറഞ്ഞത് നമ്മുടെ
അല്ല, അപ്പുക്കുട്ടൻ അദ്ദേഹം
അല്ല, അതുണ്ടാവുമല്ലോ
അടുത്ത്.
അദ്ദേഹം സമ്മതിച്ചതാണ്.
സ്വാഭാവികം.
അയാളാണ് കോൺഗ്രസ് നേതാവ്, വാർഡ് മെമ്പറായ അപ്പുക്കുട്ടനാണ് പറഞ്ഞത്.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞല്ലോ, റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടത്തുന്ന ആൾ കൃഷ്ണകുമാറാണ്.
ആളാണ് ഭൂമി കൊടുത്തത്.
അദ്ദേഹത്തിനോടൊന്ന് ചോദിക്കുക. പിന്നെ അപ്പുകൂട്ടനോട് ചോദിച്ചു പറഞ്ഞു, ആരോ സ്ഥലം എടുക്കാൻ വന്നു, സ്ഥലം കാണിച്ചു കൊടുത്തു, അതിൻ്റെ കമ്മീഷൻ മേടിച്ച് സ്ഥലം വെക്കും, സ്ഥലം മേടിക്കും, അത് ബീവറേജിനാണ് അല്ലെങ്കിൽ എന്താ ഡിസ്റ്റിലറിക്കാണെന്ന് പറഞ്ഞിട്ടില്ല.
ആണ് പറഞ്ഞു, അവർക്കറിയില്ല.
നിങ്ങൾക്കറിയോ? ഞാൻ തന്നെ അറിഞ്ഞത് മിഞ്ഞാന്ന് മന്ത്രിസഭാ യോഗം കേട്ടാ. അപ്പൊ എന്നെക്കാളും വലിയ കഴിവാണല്ലോ അപ്പുക്കുട്ടൻ. എന്നാലോചിച്ച് നോക്കിയേ, ചാനലുകാരത് നിങ്ങളറിഞ്ഞത് ഞാൻ പറഞ്ഞിട്ടാണ്. ഈ ഭൂമി ഇതാണെന്ന് ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ അറിഞ്ഞത്. നിങ്ങൾക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല? മന്ത്രിസഭ യോഗം നടത്തി, ആ യോഗത്തിൽ തീരുമാനിച്ച് കഞ്ചിക്കോട് നിന്നാണ്. ഇത് കഞ്ചിക്കോടല്ല, ഇത് മരുതറോഡാണ്, മണ്ണുകാടാണ്, അല്ല സോറി അലപ്പുള്ളിയാണ്, മണ്ണുകാടാണ്, ആറാം വാർഡാണ്.
മണ്ണക്കാട്.
ഇതൊക്കെ ഞാനാ പറഞ്ഞത് പത്രക്കാരോട്. അപ്പൊ നിങ്ങൾ പോയി കണ്ടുപിടിക്കും. പിന്നെ പാലക്കാട് ജില്ലയിൽ റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട് അറിയണമെങ്കിൽ BJPയുടെ ഓഫീസിൽ പോയി ചോദിച്ചാൽ മതി. അവരാണ് ഇതിന്റെ മെയിൻ ആൾക്കാർ.